Hello, Harry Potter and the Order of the ഫിനിക്സിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ അധ്യായം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മിസ്സസ് ഫിഗ് മുണ്ടഗസ് ഫ്ലെച്ചർ എന്നൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ നമുക്കതിൻ്റെ തുടർച്ചയിലേക്ക് ഒരുമിച്ച് നീങ്ങാം. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കും ഇങ്ങനെ കഥകൾ കേട്ട് ഉറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അധ്യായം 2, a peck of owls. എന്ത്? ഹാരി ചോദിച്ചു. മിസ്സസ് ഫിഗ് തൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അവൻ മാന്ത്രിക ചൂലിൽ നിന്ന് വീണുകിട്ടിയ കോൾഡ്രോണുകൾ വാങ്ങാൻ പോയിരിക്കുന്നു. പോയാൽ ഞാൻ അവനെ ജീവനോടെ തൊലിയുരിക്കുമെന്ന് അപ്പോഴേ അവനോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ നോക്കൂ, ഡിമൻറ്റേഴ്സ്. മിസ്റ്റർ ടിബിൾസിനെയും കേസിൽ ഉൾപ്പെടുത്തിയത് ഭാഗ്യമായി. ഇതൊന്നും സംസാരിച്ചു നിൽക്കാൻ സമയമില്ല. വേഗം ഇപ്പോൾ തന്നെ നിങ്ങൾ തിരികെ കൊണ്ടുവിടണം. ഓ, ഇതുണ്ടാക്കാൻ പോകുന്ന കുഴപ്പം. ഞാനവനെ കൊല്ലും. പക്ഷേ ഡിമൻറ്റേഴ്സിനെ ഈ ഇടവഴിയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഞെട്ടലായിരുന്നു തൻ്റെ പൂച്ചയെയും നോക്കി നടക്കുന്ന ഈ അയൽക്കാരിക്ക് ഡിമൻറ്റേഴ്സ് എന്താണെന്ന് അറിയാമായിരുന്നു എന്ന വെളിപ്പെടുത്തലും ഹാരിക്ക് നൽകിയത്. നിങ്ങൾ ഒരു മന്ത്രവാദിനിയാണോ? ഞാനൊരു സ്ക്വിബാണ്. അതൊക്കെ ആ മുണ്ടങ്കസിന് നന്നായി അറിയാം. എനിക്ക് ഡിമൻറ്റേഴ്സിനെതിരെ പോരാടാൻ നിങ്ങളെ എങ്ങനെ സഹായിക്കാൻ കഴിയും? ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടും അവൻ നിന്നെ ഇട്ടേച്ച് പോയി. ഈ മുണ്ടങ്കസ് ഫ്ലെച്ചർ എന്നെ പിന്തുടരുന്നുണ്ടോ? വെയിറ്റ്, അത് അവനായിരുന്നോ എൻ്റെ വീടിന് മുന്നിൽ നിന്ന് അപ്രത്യക്ഷനായവൻ? ഹാരി ചോദിച്ചു. അതെ അതെ അതെ. പക്ഷെ ഭാഗ്യവശാൽ ഞാൻ മിസ്റ്റർ ടിബിൾസിനെ ഒരു കാറിനടിയിൽ നിർത്തി. മിസ്റ്റർ ടിബിൾസ് വന്ന് എനിക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിയപ്പോഴേക്കും നിങ്ങൾ പോയി കഴിഞ്ഞിരുന്നു. ഓ, ഡംബിൾഡോറിനോട് ഞാൻ എന്ത് പറയും? അവൾ ഇടവഴിയിൽ കിടക്കുന്ന ഡഡ്ലിയോട് ആർത്തു. എഴുന്നേറ്റ് വാ വേഗം. ഹാരി അവളെ തുറിച്ചു നോക്കി ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഡംബിൾഡോറിനെയും അറിയാമോ? തീർച്ചയായും എനിക്ക് ഡംബിൾഡോറിനെ അറിയാം. ആർക്കാണ് അദ്ദേഹത്തെ അറിയാത്തത്? വരൂ, അവർ തിരിച്ചു വന്നാൽ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ല. അവൾ കുനിഞ്ഞ് ഡഡ്ലിയുടെ കൂറ്റൻ കൈകളിൽ ഒന്ന് പിടിച്ചു വലിച്ചു. എഴുന്നേൽക്കു തടിയാ, എഴുന്നേൽക്കൂ. പക്ഷെ ഡഡ്ലിക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അവൻ അനങ്ങാൻ മടിച്ചിരുന്നു. അവൻ നിലത്ത് തന്നെ കിടന്നു, വിറച്ചും ചാരനിറത്തിലുള്ള മുഖവുമായി. അവൻ്റെ വായ അവൻ ഇറുക്കി അടച്ചിരുന്നു.
ഞാൻ എഴുന്നേൽപ്പിക്കാം. ഹാരി ഡഡ്ലിയുടെ കൈകളിൽ ഒന്ന് പിടിച്ചു വലിച്ചുയർത്തി. വലിയ പരിശ്രമത്തിലൂടെ അയാൾക്ക് അവനെ ഉയർത്താൻ കഴിഞ്ഞു. ഡഡ്ലി ബോധരഹിതനാകാൻ പോകുന്നത് പോലെ തോന്നി. അവന്റെ ചെറിയ കണ്ണുകൾ ഉരുണ്ടു. വിയർപ്പ് മുഖത്ത് കാണാമായിരുന്നു. വേഗം വരൂ, മിസസ് ഫിഗ് ആക്രോശിച്ചു. ഡഡ്ലിയുടെ ഭീമൻ കൈകളിൽ ഒന്ന് ഹാരി തന്റെ തോളിൽ ചുറ്റിപ്പിടിച്ച് റോഡിലേക്ക് വലിച്ചിഴച്ചു. മിസസ് ഫിഗ് അവരുടെ മുന്നിലൂടെ നടന്നു. വഴിയിലേക്ക് ഉത്കണ്ഠയോടെ നോക്കി. വിസ്റ്റീരിയ വാക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ ഹാരിയോട് പറഞ്ഞു, നിന്റെ വടി പുറത്തെടുക്ക്. ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ട് ഓഫ് സീക്രസി നീ കാര്യമാക്കേണ്ടതില്ല. എന്തായാലും നീ ശിക്ഷ നേരിടേണ്ടി വരും. പ്രായപൂർത്തിയാകാത്ത നീ മാജിക് ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഡംബിൾഡോർ എന്നും ഭയപ്പെട്ടത്. അവിടെ എന്താണ് മിസ്റ്റർ പ്രെന്റിസ്? നിന്റെ വടിയെടുത്തു വെക്കല്ലേ? എനിക്ക് നിന്നെ യാതൊരു വിധത്തിലും സഹായിക്കാൻ പറ്റില്ല, കേട്ടല്ലോ. ഒരേ സമയം ഡഡ്ലിയെയും വടിയെയും കൊണ്ടു നടക്കുന്നത് എളുപ്പമായിരുന്നില്ല. ഡഡ്ലിക്ക് ചലനശേഷി നഷ്ടപ്പെട്ടതായി ഹാരിക്ക് തോന്നി. അവൻ ഹാരിയുടെ തോളിൽ ചാരിക്കിടന്നു. അവന്റെ വലിയ കാലുകൾ നിലത്തുകൂടി ഇഴഞ്ഞു. മിസ്സസ് ഫിഗ്, നിങ്ങൾ ഒരു സ്ക്വിബാണെന്ന് എന്നോട് എന്താണ് ഇതുവരെ പറയാതിരുന്നത്? നടക്കാൻ ശ്രമിച്ചുകൊണ്ട് ഹാരി ചോദിച്ചു. എത്ര തവണ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്നും പറയാതിരുന്നത്? അപ്പോൾ നമ്മളിവിടെ ഒരു കാര്യം കണക്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ബുക്കിൽ, അതായത് നമ്മുടെ ഫിലോസഫേഴ്സ് സ്റ്റോണിൽ ഹാരിയെ ഒരു പൂച്ചയെ വളർത്തുന്ന ഒരു സ്ത്രീയുടെ അടുത്താക്കിയിട്ടാണ് എപ്പോഴും ഡേഴ്സ്ലികൾ എവിടെയെങ്കിലും പോയിരുന്നത്. ആ സ്ത്രീയാണ് നമ്മുടെ മിസ്സസ് ഫിഗ്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. മിസ്സസ് ഫിഗ്, നിങ്ങൾ ഒരു സ്ക്വിബാണെന്ന് എന്നോട് എന്താണ് ഇതുവരെ പറയാതിരുന്നത്? നടക്കാൻ ശ്രമിച്ചുകൊണ്ട് ഹാരി ചോദിച്ചു. എത്ര തവണ ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്നും പറയാതിരുന്നത്? നിങ്ങൾ അറിയാതെ നിങ്ങളെ നിരീക്ഷിക്കാനായിരുന്നു ഡംബിൾഡോറിന്റെ ഓർഡർ. അന്ന് നീ വളരെ ചെറുപ്പമായിരുന്നു. നിനക്ക് ഇത്രയും മോശം സമയം തന്നതിൽ എനിക്കും ഖേദമുണ്ട് ഹാരി. പക്ഷേ നീ അത് ആസ്വദിക്കുമെന്ന് ഡേഴ്സ്ലികൾ കരുതിയിരുന്നെങ്കിൽ നിന്നെ വരാൻ അവർ ഒരിക്കലും അനുവദിക്കുമായിരുന്നില്ല. അയ്യോ, ഡംബിൾഡോർ ഇതറിഞ്ഞാൽ, കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. എങ്ങനെയാണ് ആ മുണ്ടങ്കസ് പോയത്? അർദ്ധരാത്രി വരെ അയാൾ ഡ്യൂട്ടിയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. അവൻ എവിടെ? എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഡംബിൾഡോറിനോട് എങ്ങനെ പറയും? എനിക്കാണെങ്കിൽ അപ്പാരേറ്റ് ചെയ്യാനും കഴിയില്ല. എനിക്ക് ഒരു മൂങ്ങയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവളെ ഉപയോഗിക്കാം. ഡഡ്ലിയുടെ ഭാരത്താൽ തൻ്റെ നട്ടെല്ല് ഒടിയുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഹാരി നെടുവീർപ്പിട്ടു. ഹാരി, നിനക്ക് മനസ്സിലാകുന്നില്ല. ഡംബിൾഡോർ എത്രയും വേഗം ഇതറിയേണ്ടതുണ്ട്. അണ്ടർ ഏജ് മാജിക് കണ്ടെത്തുന്നതിന് മന്ത്രാലയത്തിന് അവരുടേതായ വഴികളുണ്ട്. ഇതിനകം തന്നെ അവരത് അറിഞ്ഞിട്ടുണ്ടാകും.
പക്ഷേ ഞാൻ ഡിമെന്ററുകളെ ഒഴിവാക്കുകയായിരുന്നില്ലേ? എനിക്ക് മാജിക് ഉപയോഗിക്കാതെ വേറെ വഴിയില്ല. വിസ്റ്റീരിയ വാക്കിൽ എങ്ങനെ ഡിമെന്റേഴ്സ് വന്നു എന്നായിരിക്കും അവർ ചിന്തിക്കുക, ഉറപ്പ്. ഓ മോനെ, അങ്ങനെയാണെങ്കിൽ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്ക് ഭയമാണ്. മുണ്ടങ്കസ് ഫ്ലെച്ചർ, അവനെ ഞാനിന്ന് കൊല്ലും. ഒരു വലിയ ശബ്ദത്തോടെ പഴകിയ പുകയിലയുമായി കലർന്ന പാനീയത്തിന്റെ ശക്തമായ ഗന്ധത്തോടെ മുഷിഞ്ഞ ഓവർകോട്ട് ധരിച്ച ഒരു കുനിഞ്ഞ മനുഷ്യൻ അവരുടെ തൊട്ടുമുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവന് നീളം കുറഞ്ഞ കാലുകളും നീണ്ട മുടിയും ചോരക്കണ്ണുകളുമായിരുന്നു. അതവന് ദുഃഖഭരിതമായ ഒരു ഭാവവും നൽകിയിരുന്നു. എന്തുണ്ട് ഫിഗ്ഗി? മിസ്സസ് ഫിഗിൽ നിന്ന് ഹാരിയെയും ഡഡ്ലിയെയും വരെ ഉറ്റുനോക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. നമ്മൾ ഇപ്പോഴും അണ്ടർ കവറിലല്ലേ? നിന്റെ ഒരു അണ്ടർ കവർ, മിസ്സസ് ഫിഗ് ഉച്ചത്തിൽ പറഞ്ഞു. ഡിമെന്റേഴ്സ് ഇവിടെ വന്നിട്ട് പോയി. ഡിമെന്റേഴ്സ്, മുണ്ടങ്കസ് ആവർത്തിച്ചു. ഡിമെന്റേഴ്സ് എവിടെ? അതേ, ഇവിടെ. ഒരു വകയ്ക്ക് കൊള്ളാത്തവനെ, മിസ്സസ് ഫിഗ് തുടർന്നു. നിന്റെ ഡ്യൂട്ടി ടൈമിൽ ഡിമെന്റേഴ്സ് ഈ കുട്ടിയെ ആക്രമിച്ചു. ബ്ലൈമി, മുണ്ടങ്കസ് ദുർബലമായി പറഞ്ഞു. ബ്ലൈമി, നീ കണ്ടവൻ മോഷ്ടിച്ച കോൾഡ്രോണുകൾ വാങ്ങാൻ പോയി. പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അല്ലേ? അത് ഞാൻ, മുണ്ടങ്കസ് വളരെ അസ്വസ്ഥനായി കാണപ്പെട്ടു. അതൊരു വളരെ നല്ല ബിസിനസ് അവസരമായിരുന്നു. നോക്കൂ, മിസ്സസ് ഫിഗ് തൻ്റെ സ്ട്രിംഗ് ബാഗ് തൂങ്ങിക്കിടന്ന കൈ ഉയർത്തി മുണ്ടങ്കസിനെ മുഖത്തും കഴുത്തിലും ആഞ്ഞടിച്ചു. ആ ബാഗ് പൂച്ചഭക്ഷണത്താൽ നിറഞ്ഞതായിരുന്നു. Ouch! Ah, you mad old bat! ഡംബിൾഡോറിനോട് ആരെങ്കിലും ഒന്ന് ചെന്ന് പറയൂ. അതെ, അതും അവർ ചെയ്തിട്ടുണ്ടാകും, മിസ്സസ് ഫിഗ് അലറി. അവൾക്ക് എത്താൻ കഴിയുന്ന എല്ലാ ഭാഗത്തും ബാഗ് വീശി മുണ്ടങ്കസിനെ അടിച്ചു. അത് നീ തന്നെ പോയിട്ട് പറ. നോക്കാൻ ഏൽപ്പിച്ച സമയത്ത് എവിടെ പോയതാണെന്നും എല്ലാം പറ. തലയ്ക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് മുണ്ടങ്കസ് പറഞ്ഞു, ഞാൻ പോകാം, ഞാൻ പോകാം. വീണ്ടും ഒരു വലിയ ശബ്ദത്തോടെ അയാൾ അപ്രത്യക്ഷനായി. ഡംബിൾഡോർ അയാളെ കൊല്ലും, ഉറപ്പ്, മിസ്സസ് ഫിഗ് ദേഷ്യത്തോടെ പറഞ്ഞു. ഹാരി, നീ ഇനി എന്തിനാണ് കാത്തിരിക്കുന്നത്? ഡഡ്ലിയുടെ ഭാരവും താങ്ങി തനിക്ക് കഷ്ടിച്ച് മാത്രമേ നടക്കാൻ പറ്റുന്നുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്റെ ശേഷിച്ച ശ്വാസം പാഴാക്കരുതെന്ന് ഹാരി തീരുമാനിച്ചു. അർദ്ധബോധാവസ്ഥയിലായ ഡഡ്ലിയെ അവൻ മുന്നോട്ട് കൊണ്ടുപോയി.
ഞാൻ നിന്നെ വാതിലിനടുത്ത് കൊണ്ടുവിടാം, അവർ പ്രിവറ്റ് ഡ്രൈവിലേക്ക് തിരിയുമ്പോൾ മിസ്സസ് ഫിഗ് പറഞ്ഞു. അവർ ഇനിയും കൂടുതൽ പേരുണ്ടെങ്കിലോ? ഓ, എന്തൊരു ദുരന്തം! നീ തന്നെ അവരോട് പോരാടേണ്ടി വന്നു. എന്ത് വന്നാലും മാജിക് ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടയണമെന്ന് പറഞ്ഞാണ് ഡംബിൾഡോർ ഞങ്ങളെല്ലാം വിട്ടത്. എന്തായാലും കഴിഞ്ഞതിനെ ചൊല്ലി കരയുന്നത് നല്ലതല്ല. അപ്പോൾ ഹാരിക്ക് ശ്വാസം മുട്ടി. ഡംബിൾഡോർ എന്നെ പിന്തുടരുന്നുണ്ടോ? തീർച്ചയായും, മിസ്സസ് ഫിഗ് അക്ഷമയോടെ പറഞ്ഞു. ജൂണിലെ സംഭവങ്ങൾക്ക് ശേഷം അയാൾ നിന്നെ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിയാൻ അനുവദിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? ഗുഡ് ലോഡ്, കുട്ടി, നീ ബുദ്ധിമാനാണെന്നാണല്ലോ അവരൊക്കെ പറയുന്നത്. അകത്ത് കയറി അവിടെ തന്നെ നിൽക്കൂ. അവർ നമ്പർ 4-ൽ എത്തിയപ്പോൾ ഹാരിയോടായി പറഞ്ഞു, ആരെങ്കിലും നിന്നെ ഉടൻ ബന്ധപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഹാരി വേഗം ചോദിച്ചു. ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു, ഇരുട്ടിൽ ഉറ്റുനോക്കിക്കൊണ്ട് മിസ്സസ് ഫിഗ് പറഞ്ഞു. കൂടുതൽ നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കേണ്ടതുണ്ട്. വീട്ടിൽ തന്നെ ഇരിക്കൂ. Good night. അയ്യോ പോകില്ലേ, എനിക്കിനിയും അറിയാനുണ്ട്. പക്ഷേ മിസ്സസ് ഫിഗ് ഇതിനകം തൻ്റെ ബാഗും കുലുക്കിക്കൊണ്ട് യാത്ര തുടങ്ങിയിരുന്നു. വെയിറ്റ്! ഹാരി അലറി. ഡംബിൾഡോറുമായി സമ്പർക്കം പുലർത്തുന്ന ആരോടെങ്കിലും ചോദിക്കാൻ ഒരു ദശലക്ഷം ചോദ്യങ്ങൾ അവനുണ്ടായിരുന്നു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ മിസ്സസ് ഫിഗിനെ ഇരുട്ട് വിഴുങ്ങി. ഹാരി ഡഡ്ലിയെ തോളിൽ കിടത്തി പതുക്കെ 4-ാം നമ്പർ ഗാർഡൻ പാതയിലേക്ക് കയറി. ഹാളിലെ ലൈറ്റ് ഓണായിരുന്നു. ഹാരി തൻ്റെ വടി ജീൻസിൻ്റെ അരക്കെട്ടിനുള്ളിൽ തിരികെ തിരുകി. ബെല്ലടിച്ചു. പെറ്റൂണിയ ആൻറ്റിയുടെ രൂപം വലുതാകുന്നതവൻ കണ്ടു. ഡിഡി, ഞാൻ നിന്നെ നോക്കിയിരി. ഡിഡി, ഡിഡി, എന്താണ് പറ്റിയത്? ഡഡ്ലി ഒരു നിമിഷം ആടിയുലഞ്ഞു. മുഖം ഇളം പച്ച നിറമായി. പിന്നെ അയാൾ വായ തുറന്ന് ഛർദ്ദിച്ചു. ഡിഡി, ഡിഡി, നിനക്കെന്താ പറ്റിയത്? വെർണോൺ, വെർണോൺ! ഹാരിയുടെ അമ്മാവൻ സ്വീകരണ മുറിയിൽ നിന്ന് അലറിക്കൊണ്ട് പുറത്തു വന്നു. വാൽറസ് മീശ എപ്പോഴും അസ്വസ്ഥനാകുമ്പോൾ ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്നു. അവനെന്തോ അസുഖമുണ്ട് വെർണോൺ. എന്താണ് മോനെ, എന്താണ് സംഭവിച്ചത്? മിസ്സസ് പോൾക്കിസ് ചായയിൽ വല്ലതും കലക്കി തന്നോ? എന്താ മോനെ, നീ മണ്ണിൽ കിടക്കുകയായിരുന്നു? എന്താണ് നിന്റെ ദേഹത്തെല്ലാം ചളി? പെറ്റൂണിയ അമ്മായി നിലവിളിച്ചു. പോലീസിനെ വിളിക്കൂ വെർണോൺ, പോലീസിനെ വിളിക്കൂ. ഡിഡി, മമ്മിയോട് സംസാരിക്കൂ. അവർ നിന്നെ എന്താണ് ചെയ്തത്?
കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ കഥയിൽ ഇടയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത മിസ്റ്റർ ടിപ്പിൾസ്, അതൊരു പൂച്ചയാണ്. മിസ്സസ് ഫിഗ് വളർത്തുന്ന ഒരു പൂച്ചയുടെ പേരാണ്. അപ്പോൾ നമുക്ക് അധ്യായം 2-ൻ്റെ തുടർച്ചയുമായി വീണ്ടും കാണുന്നത് വരെ take care, stay healthy, stay safe, bye.